ഭൂമിയിലെ സ്വർഗമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാശ്മീരിൽ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നവർക്ക് തക്കതായ മറുപടി നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്ന് മുഖ്യമന്ത്രി. പഹൽഗാമിലെ ഭീകരാക്രമണം മനുഷ്യരാശിക്ക് മേലുള്ള വെല്ലുവിളിയാണെന്ന് പറഞ്ഞ അദ്ദേഹം കൊല്ലപ്പെട്ട മലയാളി രാമചന്ദ്രന്റെ മരണത്തെ അനുശോചിച്ചു. തിരുവനന്തപുരത്ത് വിളിച്ച വാർത്താ സമ്മേളനത്തിലായിരുന്നു മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. വിഴിഞ്ഞം പദ്ധതിയടക്കം സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളാണ് എന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു. ഭീകരാക്രമണം നടന്നിട്ടും മനസാന്നിധ്യം കൈവിടാതെ പ്രവർത്തിച്ചതിന് കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ മകളെ മുഖ്യമന്ത്രി പ്രശംസിച്ചു. തുടർന്ന് പ്രതിപക്ഷത്തെ വിമർശിച്ച അദ്ദേഹം നാല് വർഷത്തെ തന്റെ രണ്ടാം ഭരണകാലത്തെ നേട്ടങ്ങളെക്കുറിച്ചും വിശദീകരിച്ചു. ഒരു കൂട്ടർ സർക്കാരിന്റെ വാർഷികാഘോഷങ്ങൾ ബഹിഷ്കരിക്കുമ്പോൾ ജനം പങ്കെടുക്കുകയാണ്. ദുഷ്പ്രചരണത്തിലൂടെ സർക്കാരിനെ ഇല്ലായ്മ ചെയ്യാനാണ് ശ്രമം. എന്നാൽ അതിനെ ജനം നേരിടുകയാണ് എന്നും വാർഷികാഘോഷങ്ങളിൽ അതാണ് കാണുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.